ടിം കുക്ക് 2026 പകുതി വരെ ആപ്പിളിന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ സ്ഥാനത്ത് തുടരും. Facebook icon Twitter icon LinkedIn icon Tumblr icon Pinterest icon WhatsApp icon Apple തുടങ്ങിയവയുടെ നേതൃത്വ അഴിച്ചുപണിയെക്കുറിച്ചുള്ള പുതിയ അഭ്യൂഹങ്ങൾക്കും ഇപ്പോൾ വിരാമമായിരിക്കുകയാണ്. CEO Tim cook ഉടൻ സ്ഥാനം ഒഴിയുമെന്ന് സൂചിപ്പിക്കുന്ന നിരവധി അഭ്യൂഹങ്ങളാണ് കഴിഞ്ഞ കുറെ ദിവസമായി സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിച്ചു വന്നിരുന്നത്. എന്നാൽ പുതിയ ബ്ലൂംബർഗ് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത് കുക്ക് അടുത്തൊന്നും ഉന്നത സ്ഥാനം വിടാൻ പദ്ധതിയില്ല എന്നാണ്. അടുത്തിടെ 65 വയസ്സ് തികഞ്ഞ ടിം കുക്ക് അന്തരിച്ച സ്റ്റീവ് ജോബ്സിൽ നിന്ന് സ്ഥാനം ഏറ്റെടുത്ത ശേഷം 2011 മുതൽ ആപ്പിളിനെ നയിക്കുകയായിരുന്നു. കഴിഞ്ഞ 13 വർഷമായി ആപ്പിളിനെ വൈവിധ്യമാർന്ന സാങ്കേതിക ശക്തി കേന്ദ്രമാക്കി മാറ്റുന്നതിലുള്ള അദ്ദേഹത്തിന്റെ പങ്ക് വളരെ വലുതാണ്. കൂടാതെ ഹാർഡ്വെയർ ശ്രേണി വികസിപ്പിക്കുകയും ചെയ്തു. ഇതിനെ തുടർന്നാണ് കമ്പനി മറ്റൊരു തലമുറ മാറ്റത്തിന് തയ്യാറെടുക്കുകയാണെന്നുള്ള ചർച്ചകൾ വന്നിരുന്നത്. ഇതിനകം തന്നെ ഒരു പിൻഗാമിയെ തിരഞ്ഞെടുത്തിട്ടുണ്ടെന്ന റിപ്പോർട്ടുകളും വന്നിരുന്നു. ആപ്പിളിന്റെ ഹാർഡ്വെയർ എഞ്ചിനീയറിംഗ് വിഭാഗം സീനിയർ വൈസ് പ്രസിഡന്റായ John Ternus ആണ് അടുത്ത പദവി ഏറ്റെടുക്കാൻ പോകുന്നതെന്നും നേരത്തെ സൂചിപ്പിച്ചിരുന്നു. ഒരുപക്ഷെ 2026 മധ്യത്തോടെ ആപ്പിളിന്റെ വളർന്നുവരുന്ന താരങ്ങളിൽ ഒരാളായി ടെർണസ് കാണപ്പെടാം. ഐഫോൺ, ഐപാഡ്, എയർപോഡുകൾ പോലുള്ള ഉൽപ്പന്നങ്ങളിലെ പ്രവർത്തനത്തിന് പേരുകേട്ട ആളാണ് ടെർണസ്. ആപ്പിളിന്റെ എക്സിക്യൂട്ടീവ് നേതൃത്വത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ അംഗമെന്ന നിലയിൽ കമ്പനിയുടെ ഭാവി ദിശയിലേക്കുള്ള ദീർഘകാല തെരഞ്ഞെടുപ്പിനെ കൂടിയാണ് അദ്ദേഹം പ്രതിനിധീകരിക്കുന്നത്. ആപ്പിളിന്റെ ഏറ്റവും ഉന്നത സ്ഥാനത്ത് ഒരു പെട്ടെന്നുള്ള മാറ്റം, പ്രത്യേകിച്ച് ടിം കുക്കിനെ പോലെ ഒരു പ്രധാന വ്യക്തി ഉൾപ്പെടുന്നത് തികച്ചും അത്ഭുതമായിരിക്കുമെന്നാണ് വ്യവസായ നിരീക്ഷകരുടെ അഭിപ്രായങ്ങൾ. എന്നാൽ AI, hardware, സേവനങ്ങൾ എന്നിവയിലെ നിലവിലുള്ള നവീകരണങ്ങളിലൂടെ കുക്ക് കമ്പനിയെ തുടർന്നും നയിക്കുമെന്നാണ് പ്രതീക്ഷകൾ. ഇനി ടിം കുക്ക് CEO സ്ഥാനത്ത് നിന്ന് പിന്മാറേണ്ട ദിവസം വന്നാലും ആപ്പിളുമായുള്ള അടുത്ത ബന്ധം തുടരുമെന്നാണ് പ്രതീക്ഷ. കമ്പനിയുടെ തന്ത്രപരമായ ദിശയിൽ തന്റെ സ്വാധീനം നിലനിർത്തിക്കൊണ്ട് തന്നെ തുടർച്ച ഉറപ്പാക്കുമെന്നും കുക്ക് ചെയർമാന്റെ റോൾ ഏറ്റെടുക്കുമെന്നും പറയപ്പെടുന്നുണ്ട്. ചുരുക്കത്തിൽ പറഞ്ഞാൽ കുക്കിന്റെ പിൻഗാമിയാകാൻ ഏറ്റവും വിശ്വസനീയമായ വ്യക്തിയാണ് John Ternus. ആപ്പിളിലെ നേതൃത്വപരമായ പദവി ഉടൻ കൈമാറാൻ കഴിയില്ലെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. ടെക് ഭീമനായ കമ്പനിയുടെ ജീവനക്കാർക്കും നിക്ഷേപക്കാർക്കും വിശ്വസ്തരായ ഉപഭോക്താക്കൾക്കും വേണ്ടി ടിം കുക്ക് ഇവിടെ കുറഞ്ഞത് അടുത്ത കുറച്ച് വർഷത്തേക്കെങ്കിലും തുടരുമെന്നാണ് പറയപ്പെടുന്നത്.